അയലമീൻ തപ്പ് വെക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. നമ്മളെല്ലാവരും പല രീതിയിലും മീൻകറി തയ്യാറാക്കലുണ്ട്. ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കാം. അയലമീൻ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ തപ്പ് വെക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. അതിനായിട്ട് ഇതാ ഇവിടെ ഞാൻ എന്നെ നട്ട് വളർത്തിയ കുരുമുളക് ചെടിയിൽ നിന്നാണ് കുറച്ച് കുരുമുളക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ബക്കറ്റിലാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉയരത്തുനിന്ന് പറിക്കുന്നതിന് പകരം എളുപ്പമായിട്ട് താഴത്തുനിന്ന് പറിച്ചെടുക്കാമല്ലോ. അതുപോലെ രണ്ട് ആഫ്രിക്കൻ മല്ലിയുടെ ഇല എടുക്കുന്നു. അയലമീൻ്റെ ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില, പച്ചമുളക്, തക്കാളി, സവാള, കുറച്ച് പെരുംജീരകം, അതേപോലെ നമ്മൾ സാധാരണ കറിക്ക് എടുക്കണ പോലെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചേരുവകളിൽ നിന്ന് തക്കാളിയും സവാളയും ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഈ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മല്ലിയിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ നല്ലത്. ഇല ഒന്നിച്ച് കിടക്കുമ്പോൾ അരിഞ്ഞ് കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അതുപോലെ കുരുമുളക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് കറക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കറക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് വെച്ചിട്ടാണ് മീനിൽ മസാല തയ്യാറാക്കുന്നത്. ഇനി മീനിലേക്ക് നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എരിവ് കൂടുതലുള്ളത് കൊണ്ട് കാശ്മീരി മുളകാണ് ഉപയോഗിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ചേരുവകൾ ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കുക. നമ്മൾ കാശ്മീരി മുളകല്ലേ ചേർത്തിട്ടുള്ളത്, അതുകൊണ്ട് കുരുമുളക് ചേർത്തത് കൊണ്ട് അധികം എരിവൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് മസാല തേച്ച് പിടിപ്പിക്കാൻ. അതുപോലെ എരിവ് കുറവെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ മുളക് പൊടി കുറവാണ് തോന്നി, ഞാൻ അര ടേബിൾ സ്പൂണും കൂടി കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് കായം തേച്ച് പിടിപ്പിക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് മീനിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
മീനെല്ലാം ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇത്തിരി പുളി വേണം. അപ്പോൾ എത്ര പുളിയാണ് ഞാൻ എടുക്കുന്നത്. അതേപോലെ രണ്ട് പച്ചമുളക് നെടുക കീറിയിട്ട് അതും കൂടെ എടുക്കുന്നുണ്ട്. ഇനി വാഴയിലയിൽ തന്നെയാണ് നമ്മൾ മീൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇല ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് വാഴയില പൊട്ടാതെ നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി നമ്മൾ ഈ ചട്ടിയിലേക്ക് കുറേശ്ശായിട്ട് വിതറി കൊടുക്കുക. അപ്പം നമ്മൾ മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ പരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. അതേപോലെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സവാളയും കൂടി ഇതിൽ വിതറി കൊടുക്കുക. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ കൂടിയിട്ട് ഈ മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അടിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് ഇതിൽ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് മീൻ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ ദിവസവും മീൻ വാങ്ങുമ്പോൾ മീൻ ഇതേ രീതിയിൽ തയ്യാറാക്കുകയെന്ന് വെച്ചാൽ മീൻ നാശമായി പോകുന്നില്ല. അധിക പേരും അയിലമീൻ കഴിക്കാത്തവരോ അവർക്ക് പോലും ഇതുപോലെ തയ്യാറാക്കിയാൽ കഴിക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. മീൻ കറി വെക്കുന്നതും അതേപോലെ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണിത്. അപ്പോൾ ഫ്രൈ ചെയ്ത് അതേപോലെ തന്നെ ഉണ്ടായിരിക്കും ഇത്. വെള്ളമൊന്നുമില്ലാതല്ലേ നമ്മളിത് തയ്യാറാക്കുന്നത്. ഒരു സ്റ്റെപ്പ് മീനിട്ടതിന് ശേഷം നമ്മൾ തക്കാളിയും സവാളയും കട്ട് ചെയ്ത് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മീനും കൂടി മീതെ നിരത്തി കൊടുക്കുക. അങ്ങനെ നമ്മളെ കയ്യിലുള്ള മീൻ ഇതേപോലെ നിരത്തി കൊടുക്കുക. തക്കാളിയും സവാളയും ഇട്ട് കൊടുക്കുക, മീൻ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം വേണം, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി മീതെ ഒഴിച്ച് കൊടുക്കണം. അതുപോലെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്, അത് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യമില്ലെങ്കിൽ എടുത്ത് മാറ്റും ചെയ്യാമല്ലോ. അതിനാണ് നെടുക കട്ട് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ തയ്യാറാക്കിയാൽ ഇവിടെ മീനൊന്നും ബാക്കി വരാറില്ല. അല്ലെങ്കിൽ മീനൊക്കെ പിറ്റേ ദിവസം അതേപോലെ ഇരിക്കും. നമ്മളതെടുത്ത് കളയും, വീണ്ടും പിന്നെ മീൻ വാങ്ങും. ഇനി നമ്മൾ ഈ പുളിവെള്ളം വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. സാധാരണ നമ്മളൊരു മീൻ കറി തയ്യാറാക്കാൻ എടുക്കുന്ന അതേ സമയം തന്നെ മതി ഇതിന്. ഇത് നമ്മൾ നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ആവിയിൽ കിടന്നിട്ടല്ലേ, പിന്നെ പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് അടി കരിഞ്ഞു പോകുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ടായാൽ മതി, ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇല നന്നായി മടക്കിയതിന് ശേഷം നമ്മൾ വേറൊരു പാത്രം വെച്ചിട്ട് ഇത് നന്നായിട്ട് അടച്ചു വയ്ക്കുക. പുളിവെള്ളം നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരിക്കലും തന്നെ ഇതിലേക്ക് കുത്തി ഒഴിച്ചു കൊടുത്തെന്ന് വെച്ചാൽ മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തില്ല. അപ്പോൾ മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പം ഞാനെടുത്ത ഒരു പുളി മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് പുളി വെള്ളം അതിൽ നിന്ന് ചേർത്തിട്ടുള്ളൂ. നല്ല പുളിയുള്ളതാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് തക്കാളി ചേർക്കുന്നുണ്ടല്ലോ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം നമ്മൾ വറ്റിക്കണം. അതിന് രണ്ട് മിനിറ്റ് ഇത് തുറന്ന് വെച്ചാൽ മതി, എന്നാൽ ഇതിലെ വെള്ളം വറ്റിക്കിട്ടും. നമ്മൾ ചട്ടി ചൂടാവുന്നവരെ ഫ്ലെയിം ഹൈയിലാക്കി കൊടുക്കുക. എന്നിട്ടിത് ചൂടായതിന് ശേഷം ഫ്ലെയിം വളരെ സിമ്മിൽ പറഞ്ഞാൽ ഏറ്റവും കുറവിലിട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഇതിൻ്റെ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ലേശം പുളിവെള്ളവും ഇത്തിരി വെളിച്ചെണ്ണയും മാത്രമല്ലേ, പിന്നെ തക്കാളിയിൽ നിന്നും സവാളയിൽ നിന്നും കിട്ടുന്ന വെള്ളം മാത്രമല്ലേ ഉള്ളൂ ഇതിൽ. അതുകൊണ്ട് മീൻ വെന്ത് കിട്ടുന്നവരെ ഫ്ലെയിം സിമ്മിൽ തന്നെ ആയിരിക്കണം കേട്ടോ. ഞാനിതാ ചട്ടി ചൂടാവുന്നവരെ ഫ്ലെയിം ഹൈയിലാക്കി കൊടുത്തു. എന്നിട്ടിതാ വളരെ സിമ്മിൽ പറഞ്ഞാൽ അത്രയും ഏറ്റവും കുറവിലാണ് ഞാൻ അത് വെച്ച് കൊടുത്തിട്ട് ഈ മീൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തുറന്ന് വെക്കുമ്പോഴും ഇതേപോലെ വളരെ സിമ്മിലാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൽ വെള്ളം വറ്റി. നമുക്ക് കറി ആവശ്യമുണ്ടെങ്കിൽ ഇത് തുറന്ന് വെക്കേണ്ടതില്ല. അതേപോലെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി സ്റ്റവിൽ നിന്ന് ഇറക്കി കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച് കൊടുത്തു. ഇതിലെ വെള്ളം ഒരുവിധം വറ്റിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇത് കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നമുക്ക് ഇതിൽ നിന്ന് എടുത്തെടുക്കാനൊക്കെ എളുപ്പം തന്നെയാണ്. ഇനി ഇതാ ഞാനിത് ഈ ചട്ടിയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇത്രയും വെള്ളമാണുള്ളത്, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇതുപോലെ മീൻ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. പണ്ട് കാലങ്ങളിലൊക്കെ കൂടുതൽ മീൻ കൊണ്ടുവരുമ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ തന്നെയാണ് തയ്യാറാക്കിയിരുന്നത്. അപ്പം നമുക്ക് എത്ര കുറച്ച് മീൻ കിട്ടുകയാണെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും കുട്ടികളൊക്കെ മീൻ കൂട്ടുകയും ചെയ്യും. മീൻ നാശമായി പോകുന്നില്ല.
ഈ മസാലയും മീനും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ തയ്യാറാക്കിയ ഈ മീനിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.